ആ മണിക്കൂട്ട പറയടാ. ആ ആ എടാ എടാ അത് നന്നായടാ. ആ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ കൂടുമല്ലേ? ആ എന്താ? ആ അമ്മരൊക്കെ വരുന്നുണ്ടോ? ബോട്ട വരും, ബോട്ട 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 ബോട്ട. ആ ശരി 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 സെറ്റ് സെറ്റ്. എടാ ഇല്ലടാ, ഞാൻ കൊണ്ടുവരാം. പൊതിച്ചോറല്ലേ? പൊതിച്ചോറും അച്ചാറും. ആ പുളിഞ്ചിക്ക അച്ചാറ്. ആ ആ കൊണ്ടുവരാടാ മണിക്കൂട്ടാ. ആ ഓ കസവുമുണ്ടോ? പിന്നെ ഇത് സെറ്റ് ചെയ്യാം, എന്റെ ഉണ്ട്. ആ നമുക്ക് അടിച്ചു വിളിക്കാം. ആ ശരിയടാ, ശരി ശരിയല്ലേ. Okay okay okay.
ഉം.
ഏ
ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ ഒന്ന്.
ഏ ആ അത് എനിക്കൊന്ന് സന്തോഷിച്ചൂടെ?
സന്തോഷിക്കാം, സന്തോഷിക്കാൻ കാരണങ്ങളുണ്ടല്ലോ.
ആ
എന്താ കാരണമെന്ന് ചോദിച്ചേ?
എടി എന്താ സന്തോഷം? എനിക്ക് സന്തോഷിക്കാൻ കാരണം കാരണമുണ്ട് ഞാൻ സന്തോഷിക്കുന്നത്. നിനക്കെന്താ? ഞാനെ പറ്റിച്ചിട്ടൊന്നുമില്ല.
നീ പറ്റിച്ചെന്ന് ഞാൻ പറഞ്ഞു.
ആ നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നീ പറ്റിച്ചെന്നാ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ ആരെയും പറ്റിച്ചെന്ന് ഉദ്ദേശിച്ചില്ലടാ. നീ കാര്യം എന്താന്ന് പറ.
ആ എടി, നമ്മൾ പഠിച്ച കവലക്കുടി ഹൈസ്കൂളില്ലേ?
ആ
ആ അവിടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഞങ്ങളുടെ ബാച്ച് പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം.
ഉം ആണല്ലേ?
ആ
നിങ്ങളെ വല്ലച്ചാതിയാണ് ആ സ്കൂളിൽ നിന്ന് തല്ലി പുറത്താക്കിയത്. അപ്പൊ ഇനി എല്ലാം കൂടെ വലിഞ്ഞു കയറി അവരെ ബുദ്ധിമുട്ടിക്കാൻ അങ്ങോട്ടേ ചെല്ലു.
അത് കൊള്ളാം. അല്ല എടി, ഞങ്ങൾ നല്ല ഡീസൻറ്റ് പിള്ളേർ, ഞങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
അയ്യോ ഇല്ല ഇല്ല ഇല്ല.
ആ
പിന്നെ പിന്നെ ബസ് തടഞ്ഞു നിർത്തിയത് പോലീസുകാർ പിടിച്ചോണ്ട് പോയതൊക്കെ എന്തിനായിരുന്നു?
ഏ
ബസ്സുകാരനെ തല്ലി ഓർമ്മയുണ്ടോ തടഞ്ഞു നിർത്തിയിട്ട്?
ബസ്സുകാരെ തല്ലി എന്തിനായിരുന്നു?
ആ
ആ അല്ലിയ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടാനാണ് ബസ്സുകാരെ തല്ലിയത്, അല്ല വേറെ ഒന്നുമല്ല.
എന്നിട്ട് അല്ലി വരുന്നുണ്ടോ?
ഏ അല്ലി വരുന്നുണ്ടെന്നാ മണിക്കുട്ടൻ പറഞ്ഞു.
അല്ലി വരുന്നുണ്ടോന്ന്? ഓഹോ, മണിക്കുട്ടനാണോ അപ്പൊ ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത്?
ഏ മണിക്കുട്ടനൊന്നല്ല, മണിക്കുട്ടനുണ്ട്.
ഉം.
പിന്നെ ബോണ്ട എഴുത്തച്ഛൻ.
എടാ അന്ന് തൊട്ട് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു, ആ ചെറുക്കനെ എന്തിനാണോ ഈ എഴുത്തച്ഛൻ എഴുത്തച്ഛൻ എന്ന് വിളിക്കുന്നത്?
ഏ
എന്തിനാ ആ ചെറുക്കനെ എഴുത്തച്ഛൻ എഴുത്തച്ഛൻ എന്ന് വിളിക്കുന്നത്? എന്റെ പേര് വേറെന്തോ അല്ലേ?
ആ അതിനൊരു കഥയുണ്ട്. ഇവനെ ഇവൻ ഇവനെ ഒരു ദിവസം ക്ലാസ്സിൽ വരത്തില്ല.
ആ ആ
വരുന്ന ദിവസങ്ങളെല്ലാം ലീവ് ലെറ്റർ എഴുതിക്കൊണ്ട് വരും.
ആ
ഒരു ദിവസം ലീവ് ലെറ്ററിനകത്ത് അവൻ്റെ അച്ഛൻ്റെ കള്ളൊപ്പിട്ടുണ്ട് വന്നു.
ഉം.
സാറ് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അല്ല നല്ല രീതിയിൽ കൈക്കിട്ടങ്ങ് അടിച്ചു കൊടുത്തു.
ആ അതിന് എന്നെ തല്ലുന്നെന്തിന്?
അങ്ങനെ അന്ന് വീണ പേരാണ് എഴുത്തച്ഛൻ. ആ
ആ നിന്നെ എന്താണോ എന്തോ പൊക്കാഞ്ഞ സാറ്.
ഏ എൻ്റെ നല്ല മനസ്സോടെ ഞാൻ നല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയായി തന്നു.
ഓ my God, എന്തോ ഈ തപ്പുന്നേ?
ഓ അതുകൊണ്ട് എന്നെ അന്ന് സാറ് ബുക്ക് ഏ ആ ഒരു ക എൻ്റെ അലമാരയല്ലേ, ഞാൻ തപ്പിക്കോട്ടെ.
എന്തോ തപ്പുന്നെന്ന്? ഓ അതെല്ലാം കുഴച്ചു മറിച്ചിട്ട്.
എനിക്കൊരു കസവും കൊണ്ട് വേണം.
കസവുമുണ്ടോ?
ഗെറ്റ് ടുഗദറിന് പോകുമ്പോഴേ ഞങ്ങൾക്ക് ഡ്രസ് കോഡുണ്ട്.
ഉം. എന്ത് കസവുമുണ്ടോ?
ഏ ആ കസവും കൊണ്ട് ഡ്രസ് കോഡ്.
കസവുമുണ്ടാണോ ഡ്രസ് കോഡ്? ആ കൊള്ളാം, നന്നായിരിക്കും എല്ലാരും കൂടെ കസവുമുണ്ടൊക്കെ ഇട്ട്.
ഇത് പണ്ടത്തെ തൊപ്പി ഞാൻ നോക്കിയപ്പോ കിട്ടിയതാ.
ഉം.
അതിന്റെ ഡ്രസ് കോഡ് കസവും കൊണ്ടിട്ട് പോയാ കുഴപ്പം എന്താ?
സൂപ്പർ ആയിരിക്കും.
ഏ
നിനക്ക് കഴിഞ്ഞ വർഷം അച്ചമ്മ വാങ്ങിച്ചു തന്നുണ്ടല്ലോ കസവുമുണ്ട്.
അച്ഛമ്മ വാങ്ങിച്ച അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, കാണുന്നില്ലെന്ന്.
അതെങ്ങനെയാ ഊരുതണ്ട് നടക്കുമല്ലേ, എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടുണ്ടോ?
എടി ഞാൻ ഊരേണ്ടി ഒന്നും നടന്ന് കൊണ്ട് കളഞ്ഞൊന്നുമില്ല.
കളഞ്ഞ് ഡിണ്ടിഗൽ പോയപ്പോ കളഞ്ഞ് മഞ്ഞവെള്ളം വീണ്.
അതാ ഞാൻ പറഞ്ഞ അതാ ഞാൻ പറഞ്ഞ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവുമെന്ന്. പോട്ടെ.
അല്ല അല്ല നിക്കേക്ക് പോ. നീ എവിടെ പോന്നു?
ഏ
നീ എവിടെ പോന്നു? നീ ഒന്ന് വെച്ചാ നോക്കട്ടെ.
ഇല്ല, ഞാൻ വെച്ചാ.
അല്ല ചുമ്മാ അത് വെച്ചോ, നീ ചുമ്മാ വെച്ചോ നോക്കട്ടെ.
എടാ, ഇത് നീ പണ്ട് ചാച്ചാജിയായിട്ട് അങ്ങാണ്ട് ഒരുങ്ങിയപ്പോണ്ടായിരുന്നല്ലേ?
ആ ആ നല്ല രസമുണ്ട് അല്ലേ?
കൊള്ളാമോ?
നല്ല രസമുണ്ട് അല്ലേ?
സൂപ്പർ.
നീ അളിയുടെ അടുത്ത് വന്നൊരു മുണ്ടിങ് എടുത്ത് തരുമോ?
ഏ
അളിയൻ്റെ ഒരു കസ മുണ്ടിങ് എടുത്ത് തരൂ? ഏ
അളിയന് കസവുമുണ്ടില്ല.
അല്ല, അളിയന്റെ കസവ് കൊണ്ട് കാണുന്നത് ചുമ്മാ ഇരി. അളിയന്റെ കസവ് കൊണ്ടൊക്കെ ഇല്ലായിരിക്കുമോ?
അളിയന്റെ കസവുമുണ്ട് തരുന്നില്ലോ.
എടി താടി എന്തുവാടി ഞാൻ ഏറ്റവും എടി പൂർവ്വ വിദ്യാർത്ഥി സംഘം പതിനഞ്ച് വർഷങ്ങൾ വർഷങ്ങൾക്ക് ശേഷം.
ആ പൂർവ്വ വിദ്യാർത്ഥികളല്ലേ, അവരെ കാണാൻ പോകാൻ ദേ ഈ കയ്യിൽ തന്നെ ധാരാളാ.
ആ എടി കഷ്ടമുണ്ട് ഒന്ന് താടി. ഞാൻ ഒരു കുഴപ്പമില്ലാതെ തേച്ച് മിനുക്കി നല്ല വടി പോലെ വസ്ത്രം നന്നാക്കി കൊണ്ട് കൊടുക്കാം.
ആ അങ്ങനെ ഇപ്പൊ കൊണ്ട് കൊടുക്കണ്ട. അളിയന്റെ വസ്ത്രം നന്നാക്കി വെക്കാൻ എനിക്കറിയാം കേട്ടോ.
ഒന്ന് താടി ചേച്ചി,
നോ,
കഷ്ടമുണ്ട്. എടി ദൈവം അനുഗ്രഹിക്കടി നിന്നെ.
എന്നെ അല്ലാതെ തന്നെ അനുഗ്രഹിച്ച് അങ്ങ് കൂട്ടിയിരിക്കാം.
എടി ദൈവം നിന്റെ കൂടെ നിൽക്കും പ്ലീസ്.